അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു എന്ന് കരുതുന്നു. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത എല്ലാ തെറ്റുകളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അള്ളാഹു നമ്മളെ പിന്തിരിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷങ്ങളും ബർക്കത്തുകളും ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹു നമ്മളെ തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ വളരെ ഉപകാരപ്പെടുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ആത്മീയ ഒറ്റമൂലിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ഏതാഗ്രഹവും നടക്കാൻ നാളുകളായി മുടങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ മനസ്സിലെ എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും ശരി, അതിലേക്കുള്ള സർവ്വ വഴികളും തുറന്നു തരും. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് മോചനം നേടാൻ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹിൻ്റെ നേട്ടങ്ങളും മഹത്വങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഒത്തിരി മഹത്വമുള്ള, ഫലമുള്ള, വളരെ പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന പവർഫുള്ളായ ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ നടക്കാതെ പോകുന്ന നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും ശരി, അതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ, അതിലേക്കുള്ള സർവ്വ വഴികളും തുറന്നു ലഭിക്കാൻ ഈ ഒരൊറ്റ സൂറത്ത് മാത്രം മതി. ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾക്കതിലേക്കുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങി, എല്ലാ പ്രയാസങ്ങളും നീങ്ങി അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്കുള്ള സർവ്വ വഴികളും തുറന്നു നൽകുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു, നീ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ, വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ നീ ഒന്നും സംസാരിക്കാതെ സൂറത്തുൽ ഫത്ഹ് ഒരു പ്രത്യേക രീതിയിൽ പാരായണം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും എന്ന്, എല്ലാ പ്രശ്നങ്ങളും മാറും, നിന്റെ സർവ്വ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടും എന്ന് മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു. നിനക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, വിഷമങ്ങൾ നേരിടുമ്പോൾ, നിന്റെ ആഗ്രഹങ്ങൾ നടക്കാതെ പോകുമ്പോൾ സൂറത്തുൽ ഫത്ഹ് ഒരു പ്രത്യേക രീതിയിൽ പാരായണം ചെയ്യുകയാണെങ്കിൽ നിന്റെ എല്ലാ വിഷമങ്ങളും മാറും, നിന്റെ എല്ലാ പ്രയാസങ്ങളും മാറും, നിന്റെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സാധിച്ചു തരുന്നതായിരിക്കും എന്ന് പറയുന്നു. ഈ സൂറത്ത് ഓതി മഹത്വം കണ്ട ഒത്തിരി മഹത്തുക്കളുടെ ചരിത്രം കിതാബുകളിൽ പറയുന്നുണ്ട്. ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ആഗ്രഹം സഫലമായി കഴിഞ്ഞിരുന്നു. ജനങ്ങൾക്കിടയിൽ അള്ളാഹു എനിക്ക് സ്വാധീനശക്തി നൽകുകയും ചെയ്തു എന്ന് മഹാനായ ഇമാം ഫക്രുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്.
ഈ സൂറത്ത് ഓതിക്കൊണ്ട് വെറും 7 ദിവസം കൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഹൈറായ എത്ര വലിയ ആഗ്രഹങ്ങളും നമുക്ക് നേടിയെടുക്കാം. നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ എല്ലാം നീക്കിയെടുക്കാവുന്നതാണ്. ഈ സൂറത്ത് പാരായണം ചെയ്യാനായി കുറച്ച് കുറച്ച് നേരം നിങ്ങൾ മാറ്റിവെക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സാധിച്ചു കിട്ടണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, മനസ്സിരുത്തി നിങ്ങൾക്ക് ദുആ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് കഷ്ടമായി തോന്നുകയില്ല. ഈ സൂറത്ത് പാരായണം ചെയ്യാനായി ളുഹ്ർ നമസ്കാര ശേഷം 1 മണിക്കൂറെങ്കിലും നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ, കുറച്ച് സമയം അതിനുവേണ്ടി മാറ്റിവെക്കാൻ നിങ്ങൾക്ക് തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ സൂറത്ത് വളരെ എളുപ്പത്തിൽ പാരായണം ചെയ്യാൻ കഴിയുന്നതാണ്. നിങ്ങൾക്കതിൽ യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടില്ല. എന്ത് കാര്യമായിക്കോട്ടെ, നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെടുന്തോറും അതിൻ്റെ റിസൾട്ടും പെട്ടെന്ന് കിട്ടും ഇൻഷാ അല്ലാഹ്. ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ പറഞ്ഞു തരാം. പതിവായി നമ്മൾ സുബ്ഹി നമസ്കാര ശേഷവും മഗ്‌രിബ് നമസ്കാര ശേഷവും ഒരു തവണ ഈ സൂറത്ത് പാരായണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാൻ സാധിക്കുന്നതായിരിക്കും. ആ ഭാഗ്യം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു മുഅ്മിനീൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ മുത്തുനബിയെ നമുക്ക് സ്വപ്നത്തിൽ ദർശിക്കാൻ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. അള്ളാഹു പൊരുത്തപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന അതേ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ദുനിയാവിലും ആഖിറത്തിലും അടഞ്ഞുകിടക്കുന്ന എല്ലാ നന്മയുടെ വാതിലുകളും നമുക്ക് മുന്നിൽ തുറക്കപ്പെടുമെന്ന് പറയുന്നു. ബലഹീനരും ശക്തിയില്ലാത്തവരും ഓതിയാൽ ശക്തി ലഭിക്കും, ധൈര്യവും ലഭിക്കുന്നതായിരിക്കും. ജയിൽ മോചിതരാവുന്നതായിരിക്കും. ഒന്നിനും കഴിവില്ലാത്തവരാണ് ഈ സൂറത്ത് പാരായണം ചെയ്യുന്നതെങ്കിൽ അവർക്ക് പ്രതാപം ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെട്ടവർ ഓതിയാൽ അവർക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ ടെൻഷനുകളും പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ് ഈ സൂറത്ത് പാരായണം ചെയ്യുന്നതെങ്കിൽ അവരുടെ കാര്യങ്ങളെല്ലാം എളുപ്പമാകുന്നതാണ്. എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി തരുന്നതായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കി തരുന്നതായിരിക്കും. കടങ്ങൾ വീട്ടപ്പെടുന്നതായിരിക്കും. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അത്രയേറെ മഹത്വമുള്ള അത്രയും ശക്തിയുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. എല്ലാവരും നിർബന്ധമായും ഈ സൂറത്ത് ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ നിങ്ങൾ ജീവിതത്തിൽ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. ആത്മാർത്ഥമായും മനസ്സറിഞ്ഞും നിങ്ങൾ ഈ സൂറത്ത് ഒരു തവണയെങ്കിലും പാരായണം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
അത്രയ്ക്കും വിശ്വാസമുള്ള ഒരു സൂറത്താണിത്. ഇത് എപ്രകാരമാണ് ഓതേണ്ടതെന്ന് പറയാം. ശ്രദ്ധിച്ച് കേട്ട് നിങ്ങൾ അതേപോലെ തന്നെ തെറ്റുകൾ വരുത്താതെ ഈ സൂറത്ത് പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. ജുമുഅയുടെ സുന്നത്തുകളെല്ലാം പൂർത്തിയാക്കിയ ശേഷം വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാര ശേഷം സൂറത്തുൽ ഫത്ഹ് 7 വട്ടം ഓതിയ ശേഷം, ഈ സൂറത്ത് 7 തവണ ഓതിയ ശേഷം യാ ഫത്താഹു യാ അല്ലാഹ്, ഒന്നുകൂടി പറയാം, യാ ഫത്താഹു യാ അല്ലാഹ്
എന്ന ദിക്ർ
489 വട്ടം ചൊല്ലുക. ഇപ്രകാരം അടുത്ത വെള്ളിയാഴ്ച
ജുമുഅ വരെ
എല്ലാ ദിവസവും ളുഹർ നിസ്കാര ശേഷം തുടർച്ചയായി മുടങ്ങാതെ 7 ദിവസം നിങ്ങൾ പതിവായി ഈ സൂറത്തും ദിക്റും ഓതുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സൂറത്തും ദിക്റും ഓതുന്ന സമയത്ത് മറ്റൊന്നും സംസാരിക്കാതെ, മറ്റൊന്നിലും ശ്രദ്ധ പോകാതെ, നിങ്ങളുടെ ദുആയ്ക്ക് ഭംഗം വരുത്താത്ത രീതിയിൽ വേണം നിങ്ങൾ ആത്മാർത്ഥമായി മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ, നിങ്ങളുടെ വിഷമങ്ങൾ എന്താണോ അത് മനസ്സിൽ ഉറപ്പിച്ച് അത് മാത്രം ചിന്തിച്ചുകൊണ്ട്, അത് മാത്രം അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട്, മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ, മറ്റൊന്നും സംസാരിക്കാതെ ഈ ദുആ നിങ്ങൾ പൂർത്തിയാക്കുക. ഇൻഷാ അല്ലാഹ് മനസ്സിൽ അതിയായ ആഗ്രഹങ്ങളുള്ളവർ, വിഷമങ്ങളുള്ളവർ, പ്രയാസങ്ങൾ നേരിടുന്നവർ ഈ സൂറത്ത് ഈ രീതിയിലൊന്ന് ഓതി നോക്കണേ. ഇൻഷാ അല്ലാഹ് തീർച്ചയായും എന്തായാലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ പുതിയൊരു ദുആയുമായിട്ട് നമുക്ക് നാളെ കാണാവുന്നതാണ്. എല്ലാവരും അൽഹംദുലില്ലാന്നോ ആമീന്നോ ഇൻഷാ അല്ലാഹ്ന്നോ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ വിലപ്പെട്ട വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് പൂർത്തീകരിച്ചു തരട്ടെ. അള്ളാഹു നമുക്ക് സന്തോഷവും സമാധാനവുമുള്ള ആയുരാരോഗ്യ സൗഖ്യങ്ങളുള്ള ഒരു ജീവിതം പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ദുആ ചെയ്യുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.